ചേർത്തലയിൽ യുവതിയുടെ മരണം. തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഭർത്താവിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ചേർത്തല പോലീസ് കേസെടുത്തു. കൊല്ലണമെന്ന ഉദ്ദേശത്തിൽ ചെയ്തതല്ലെന്ന് ഭർത്താവിൻ്റെ മൊഴി. ചേർത്തല മനോരമ കവലയ്ക്ക് കിഴക്ക് വശത്ത് പണ്ടകശാല പറമ്പിൽ സോണിയുടെ ഭാര്യ VC സജിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീണ്ടും സംസ്കരിച്ചു. തലയുടെ പിന്നിലേറ്റ ക്ഷതവും ആന്തരിക രക്തസ്രാവവുമാണ് മരണകാരണം. തലയോട്ടിക്കും പൊട്ടലുണ്ട്. കഴിഞ്ഞ മാസം 8-ാം തീയതിയാണ് തലയ്ക്ക് ഗുരുതരമായ പരിക്കുകളോടെ സജിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വീടിനകത്ത് കാൽവഴുതി വീണ് പരിക്കേറ്റതാണെന്നാണ് ആശുപത്രിയിൽ പറഞ്ഞത്. ചികിത്സയിലിരിക്കെ ഒരു മാസം കഴിഞ്ഞ് ഫെബ്രുവരി 9 ഞായറാഴ്ച സജി മരിച്ചു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമാണ് 19-കാരിയായ മകൾ ചേർത്തല പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് ബുധനാഴ്ച വൈകിട്ട് മൃതദേഹം കല്ലറയിൽ നിന്ന് പുറത്തെടുത്തു. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വ്യാഴാഴ്ച ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ശേഷം മൃതദേഹം ചേർത്തല മുട്ടമ്പള്ളി സെമിത്തേരിയിൽ എത്തിച്ച് നേരത്തെ അടക്കം ചെയ്ത കല്ലറയിൽ തന്നെ സംസ്കരിച്ചു.
അവിടെ വെച്ചിട്ട് പൊക്കിയെടുത്താൽ
പ്രണയവിവാഹിതരായ സജിയും സോണിയും തമ്മിൽ കുറച്ചു നാളായി കുടുംബ പ്രശ്നങ്ങളുണ്ട്. കടക്കരപ്പള്ളിയിൽ പാത്രക്കട നടത്തിവരികയായിരുന്നു സോണി. ഏറെ നാൾ വിദേശത്തായിരുന്ന സജി 2 വർഷമായി നാട്ടിലുണ്ടായിരുന്നു. സോണിയുടെ സ്ത്രീ സൗഹൃദങ്ങൾ സജി ചോദ്യം ചെയ്യുമായിരുന്നു. സോണിയും സജിയും തമ്മിൽ കഴിഞ്ഞ മാസം 8-ാം തീയതിയും വഴക്കുണ്ടായി. മദ്യലഹരിയിലായിരുന്ന സോണി ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുകയും തല ഭിത്തിയിൽ പലതവണ ഇടിപ്പിക്കുകയും ചെയ്തതായി മകൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. സംഭവം പുറത്തു പറഞ്ഞാൽ അമ്മയുടെ അനുഭവം ഉണ്ടാകുമെന്ന് സോണി ഭീഷണിപ്പെടുത്തിയതായും മകൾ പറഞ്ഞു. സോണി പോലീസ് കസ്റ്റഡിയിലായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതോടെ മനഃപൂർവ്വമല്ലാത്ത കൊലപാതകത്തിന് പോലീസ് കേസെടുത്തു. സോണിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊല്ലണം എന്ന ഉദ്ദേശത്തോടെ ചെയ്തതല്ലെന്നും പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ സംഭവിച്ചതാണെന്നും സോണി മൊഴി നൽകിയതായി ചേർത്തല പോലീസ് പറഞ്ഞു. മറ്റ് തെളിവുകൾ ശേഖരിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും ചേർത്തല CI G Arun പറഞ്ഞു.